ഈ ഉപതെരഞ്ഞെടുപ്പ് 9 വർഷത്തിന് ശേഷം ഈ ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ്റിൻ്റെ 9-ാം വാർഷികം ആഘോഷിക്കപ്പെട്ടു. 4 എന്ന് പറയുന്നുണ്ട്, എന്തായാലും 9 വർഷമായല്ലോ. രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് CPM-യുടെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെ ഇവിടുത്തെ ജനങ്ങളോട് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുള്ളതാണ്. പലരും പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥി സ്വരാജ് പറഞ്ഞിട്ടുണ്ട്, എളമരം കരീം സഖാവ് പറഞ്ഞിട്ടുണ്ട്, TP Ramakrishnan സഖാവ് പറയാതെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും ഇതൊരു പിണറായി ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലാകും എന്നാണ് പറഞ്ഞത്. എനിക്ക് ഈ വിഷയത്തിൽ ഒറ്റ ചോദ്യമാണ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷോട് ചോദിക്കാനുള്ളത്. അതിന് അദ്ദേഹം ഉത്തരം പറയണം. ഞാൻ ജൂദാസാണ്, അത് പോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പ് LDFനെ സംബന്ധിച്ച് അവരുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമാകാൻ പോവുകയാണ്. അവരുടെ എല്ലാ മെഷീനറിയും 99ഓ 98ഓ MLA-മാരും മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ മന്ത്രിസംഘവും അവരുടെ മറ്റു തൊഴിലാളി പ്രസ്ഥാന നേതാക്കളും അവരുടെ കോർപ്പറേഷൻ മേയർമാരും അവരുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും തുടങ്ങി അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള മുഴുവൻ ശക്തിയും ഉപയോഗിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനാണ് നേരിടുന്നത്. പണം അവർക്കൊരു പ്രശ്നമല്ല. പണം പല വഴിക്കും വന്ന് ഈ മണ്ഡലത്തിൽ ഒഴുകുന്നത് നിങ്ങളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ പണം വീടുകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി അവർ നിർലോഭം വോട്ടർമാരെ സ്വാധീനിക്കാൻ പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും അത്ഭുതകരമായ കാര്യം, LDFൻ്റെ എതിർത്ത് വോട്ട് ചെയ്യുന്നവർക്ക് മാത്രമല്ല പണം കൊടുക്കുന്നത്, LDFനോടൊപ്പം നിൽക്കുന്നവർക്കും CPMനോടൊപ്പം നിൽക്കുന്നവർക്കും പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന ദയനീയമായ കാഴ്ച ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി സഖാക്കൾക്ക് ഒരു റോളും ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടില്ല. മുഴുവൻ ഇവിടെ ഈവൻ മാനേജ്മെൻറ്റിൻ്റെ മരുമോനിസത്തിൻ്റെ ഒരു സംഘം വന്നിട്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ നടത്തി പോകുന്നത്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഗതികേടിൽ അവരെത്തി നിൽക്കുന്നു. കിറ്റുകൾ കൊടുക്കുന്നുണ്ട് രണ്ട് വിഭാഗവും. അപ്പം നമുക്ക് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ ഫീൽഡിൽ നിന്ന് വിവരമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രവർത്തകരോടും നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഖാക്കളോടും ഒക്കെ പറഞ്ഞത്, കിട്ടുന്നത് മുഴുവൻ വാങ്ങണം, ഒന്നും നോ എന്ന് പറയരുത്. കാരണം ഇതൊന്നും അവരുടെ തറവാട് വിറ്റിട്ട് കൊണ്ടുതരുന്നതല്ല. കേരളത്തിലെ ജനങ്ങളെ പല രീതിയിൽ കൊള്ളയടിച്ച് കബളിപ്പിക്കപ്പെട്ടിട്ടുള്ള പണമാണ് ഇവിടെ നൽകുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും സഖാവ് ഗോവിന്ദൻ മാഷോടുള്ള ചോദ്യം, ഈ തെരഞ്ഞെടുപ്പിൽ LDFൻ്റെ സ്ഥാനാർത്ഥി ശ്രീ സ്വരാജ് പരാജയപ്പെട്ടാൽ മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുമോ?
കാരണം പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ്.